ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് ആ, നമ്മളങ്ങനെ ബിജാപൂര് എത്തണുള്ളൂ. കാരണം അതിന് മാത്രം കിലോമീറ്റർ ഉണ്ട്. വഴിയാണെങ്കിൽ ചെറിയൊരു കയറ്റം കൂടിയിട്ടുള്ള വഴിയാണ്. അപ്പൊ അങ്ങനെ ദേ ഡാമിന്റെ മുകളിൽ ഉള്ളൊരു പാലുണ്ട്. ഞങ്ങള് പാലത്തിന്റെ ആ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുട്ടാവാറായി. സമയം ഒരു ഏഴ് മണിയാവാറായിട്ടുണ്ട്, ആറേ മുക്കാല്. ആ സമയത്തുള്ളൊരു കാഴ്ചയാണ്. ചെറിയൊരു കളർ കുറവൊക്കെ ഉണ്ടാവും, കാരണം നമ്മള് ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ആ വീ- കാണുന്ന പാലം അൽമാട്ടിയുടെ ഡാമിന്റെ പാലാണ് ആ കാണുന്നത്. അൽമാട്ടി ഡാമുണ്ടാ കാണുന്നത്, ഇതാ കാണുന്നതാ. സൂം ചെയ്ത് നോക്കാം, പക്ഷെ നമുക്ക് ഇരുട്ടായില്ലേ. ആ ഡാം ചെറിയൊരു സൂം ചെയ്ത് നോക്കാന്ന് മാത്രം. അതാണ് ഡാമിന്റെ ഡാമിന്റെ ചെറുതായിട്ട് കാണുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മള് ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് ആ പാലം? ഈ പാലം ഇത് ഒരു കിലോമീറ്റർ ഉള്ളൂ അല്ലേ? ഇത് ഒരു കിലോമീറ്റർ ഉള്ളൂ പാലം. ഇത് നമ്മള് സഞ്ചാര യാത്ര, അതായത് ഓടിച്ചാലും ഓടിച്ചാലും എത്താത്തൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ പരന്ന് കിടക്കുന്ന റോഡാണ് അങ്ങനെ. എന്തോരം ഓടിച്ചാലും നമുക്ക് എത്താത്ത പോലുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും. അവിടെ കുറെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സവോള കൃഷി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ എള്ള് കൃഷി ഉണ്ടായിരുന്നു, ചോള കൃഷി ഉണ്ടായിരുന്നു, കരിമ്പ് ഉണ്ടായിരുന്നു, അതുപോലെ കരിമ്പ് ഫാക്ടറികളുടെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഇങ്ങനെ കൃഷികളുടെ ഒരു വ്യവസായങ്ങളെ കൊണ്ട് ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഏരിയയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയില് മഹാരാഷ്ട്രയ്ക്ക് കടക്കാറായി. നമ്മുടെ നാടൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടില് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കൃഷി സ്ഥലങ്ങളൊന്നും ഇല്ല. പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വ്യവസായത്തെ ആ, സാധ്യത ആ, കൃഷിയെ വ്യവസായത്തെ കൃഷിയൊക്കെ ആശ്രയിച്ചാണ് ഇവിടെ എല്ലാവരും ആ, ജീവിച്ചു പോണത് ഇപ്പോഴും. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ആർഭാട ജീവിതങ്ങളൊക്കെ ഉള്ളത്. എന്തായാലും എല്ലായിടത്തും നല്ലൊരു വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മൊബൈലൊക്കെ പുതിയ സോഷ്യൽ മീഡിയ, ടെക്നോളജി, ഇന്റർനെറ്റൊക്കെ വന്നതോടുകൂടി മൊത്തത്തിൽ ഒരു വ്യത്യാസങ്ങളൊക്കെ ആയിട്ടുണ്ട്. എവിടെയും വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ മുന്നോട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ നമ്മളിപ്പോ ഈ ആറേ മുക്കാൽ സമയത്ത് ഇവിടെ റോട്ടില് ആ, നമ്മുടെ അവിടുത്തെ പോലെ ഒന്നും ആൾക്കാരുകളൊന്നും കുറവാ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഫുള്ള് തിരക്കായിരിക്കുള്ളൂ. അതേപോലെ ഇവിടെ ഏറ്റവും തോടം പിടിക്കാനുള്ള പരിപാടിയാണ്, ബിസിനസ് പിടിക്കാനുള്ള പരിപാടിയാണ് ധാബക്കാരും ഹോട്ടലുകാരൊക്കെ. ചെറിയ ചെറിയ കടകളൊക്കെ കുറവായിരുന്നു. ഞാൻ വണ്ടി ഓടിക്കുന്ന കാരണം കൊണ്ട് നമുക്കതൊന്നും പിടിക്കാൻ പറ്റിയില്ല. ഇപ്പൊ നമ്മുടെ ഉമ്മർബായ് റെസ്റ്റ് കഴിഞ്ഞിട്ട് കയറി ഇരുന്നിട്ടുള്ളൂ. ഹലോ ഉമ്മർബായ്, ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നോ?
ഹായ്. ആ, ഓക്കെ,
നല്ല റോഡ്, നല്ല റോഡല്ലേ? നല്ല റോഡായിരുന്നു. അപ്പൊ നമ്മുടെ ചോറും പരിപ്പ് കറിയൊക്കെ നോക്കി വെച്ചാണ് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത്. കാരണം ഫുഡ് റെഡി ഓക്കെ ആണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള യാത്ര സുഖകരമായിരിക്കും അല്ലേ?
ഓക്കെ.
ഫുഡ് കിട്ടാനാ പാടല്ലേ? നല്ല നല്ല ഹോട്ടല് ഫുഡ് കിട്ടാനായിട്ട് നല്ല ഭയങ്കര പാടാ. അതുപോലെ തന്നെ കാശ് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾ ഭക്ഷണം കഴിച്ചാൽ എന്തായാലും ഒരു മുന്നൂറ് രൂപ അല്ലേ? മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഒരു നേരത്തെ ഫുഡിന്. രക്ഷയില്ല. കമ്പി കയറ്റി വന്ന വണ്ടിയല്ലേ അത്. അങ്ങനെ തുരു തുരു ഹമ്പുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പീഡ് ബ്രേക്കർ കുറെ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഹമ്പുകൾ. കാരണം ഇവിടെ വണ്ടികൾ ഈ പറഞ്ഞ മാതിരി വന്ന സ്പീഡില് നല്ല സ്പീഡിലാണ് ചാടിച്ച് പോണ പരിപാടി ഉണ്ട്. രാജസ്ഥാൻ ഡൽഹി വണ്ടികൾ, അതേപോലെ ബോംബെ വണ്ടികൾ ഒക്കെ ചാടിച്ച് പോകും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർക്കാർ മനഃപൂർവ്വം റോഡ് പണി കഴിഞ്ഞ പിന്നെ സുരക്ഷ കൊടുത്തേക്കണമെന്നാണത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ചാടിച്ച് മറച്ച് വണ്ടികൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു വണ്ടി കൊണ്ട് മറക്കല്. ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടില്ല, ഒഴിവാക്കി. കാരണം കണ്ടമാനം വണ്ടി ആക്സിഡന്റ് വീഡിയോ എടുത്തിടുമ്പോൾ അത് എല്ലാവർക്കും പേടിയാവും. ലൈനിൽ ഓടുന്ന ആൾക്കാരും വീട്ടിലിരിക്കുന്ന ആൾക്കാരും മൊത്തത്തിൽ ഒരു ഉള്ളിൽ ഭയം വരണ വെച്ചിട്ടാ കുറച്ചൊക്കെ കുറച്ചൊക്കെ പിടിച്ചിറണുള്ളൂ. ഈ കർണാടകയിലെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ചെറിയ ഹോട്ടൽ പോലത്തെ ഇതിലൊക്കെ ബാറ്, ഹോട്ടല്, ബാറ്, റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അൽമാട്ടി ടൗണിൽ നിന്ന് വരണ റോഡാണ്. ചെറിയൊരു അൽമാട്ടി ഡാം ടൗണൊക്കെ ചെറിയ ഇതുണ്ട്. ഓ പോലീസ് നിൽക്കണ്ട അല്ലല്ല, അത് പോലീസ് വണ്ടി വെറുതെ ഇതാക്കി കണ്ടാണല്ലേ
അത് പോലീസാണ്.
ആ വണ്ടി വെറുതെ ഫിറ്റിങ്ങൊക്കെ. ഇത് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഒറിജിനൽ പോലീസ് വണ്ടി നിൽക്കണ മാതിരി തോന്നുമല്ലേ?
ആ,
സ്ലോ ചെയ്ത് പോക്കോളും. അത് ഒരു സ്റ്റിക്കർ ഉണ്ടാ
സ്റ്റിക്കറല്ല, അത് ഉണ്ടാക്കി വെച്ചേക്കും.
ഉണ്ടാക്കി വെച്ചെന്താണ്, സ്റ്റിക്കർ പോലെ അല്ലേ? ഒരു ഫ്ലെക്സി ഉണ്ടാക്കി വെച്ചാണ് അല്ലേ?
ചില board
Board board board board sorry board ഉണ്ടാക്കി വെച്ചെന്നാണ്.
ബോർഡ് ഉണ്ടാക്കി.
അത് സൂപ്പറായി എന്തായാലും.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ വണ്ടി ഫീൽഡ് അതേപോലെ വണ്ടി ജോലി എന്ന് പറയുന്നത് ന- നമ്മുടെ കേരളം വിട്ട് പുറത്തേക്ക് പോന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിലും ആ, അതേപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ അത്ര സുഖകരമായിട്ടുള്ള യാത്രകളൊന്നല്ല. മൊത്തം ഈ പറഞ്ഞ മാതിരി നമ്മുടെ ആ, ലോകപരിചയം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് പുറത്തേക്ക് ഓടി തുടങ്ങുമ്പോൾ മനസ്സിലായി തുടങ്ങും. കാരണം അത് ജീവിതം നമ്മുടെ ഇതേപോലെ കുറെ ജീവിതങ്ങളുണ്ടല്ലോ, നമ്മളും ഇതേപോലെ അനുഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു മനസ്സിന്റെ ദുഃഖങ്ങളേറിയിട്ടുള്ള ജീവിതമാണ് പിന്നെ ഇവിടെ നിന്നാണ് മുന്നോട്ട്. അത് നമ്മളിപ്പോ പുറത്തേക്ക് ഓടിണ്ടിരിക്കുന്ന കുടുംബജീവിതം നയിക്കുന്ന അതേപോലെ തന്നെ ആദ്യമായി പുറത്തേക്ക് വരുന്ന ആൾക്കാരുടെ മനസ്സുകളിൽ എപ്പോഴും ഇത് തന്നെയായിരിക്കും. കാരണം ഏർ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട് ഈ കാണുന്ന വണ്ടിയാണ്. ഈ വണ്ടിയിലെ രണ്ട് ആ ഡ്രൈവർമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്നാളായിക്കോട്ടെ, എത്ര ആളുണ്ടായാലും അവർ തമ്മിലുള്ള ഒരു സൗ സൗഹൃദ ബന്ധമാണ് പിന്നെ നമ്മൾ ഈ പുറത്തോട്ട് വരുമ്പോഴൊരു ജീവിത ശൈലിയും ജീവിത സുഖങ്ങളും ഒക്കെ അനുഭവങ്ങളും. പിന്നെ മ- മറ്റു മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ പുറത്തിറങ്ങി നടക്കാനോ അതേപോലെ കണ്ടമാന സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളല്ലാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. ആ, കള്ളന്മാരുടെ ശല്യങ്ങളും അതേപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യുമ്പോഴുള്ള നമുക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടുകൾ, കളവ് പോക്ക്, അങ്ങനെയൊക്കെ മൊത്തത്തിൽ കുറേ ഡേഞ്ചറുമായ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് കുറച്ചൊക്കെ നമ്മൾ വീഡിയോകളിലൊക്കെ കാണുന്നുണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുകയാണെങ്കിൽ കർണാടകയിൽ കയറിയിട്ട് ഒരു വണ്ടി ഏ, തട്ടിയിട്ട് സഹായിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് ചെന്ന എൻ്റെ വണ്ടി ഏ, തടഞ്ഞു നിർത്തി എൻ്റെ മൊബൈൽ വരെ കളവ് കൊണ്ടുപോയി ഈ ലോക്ക്ഡൗൺ സമയത്ത്. അപ്പോൾ അങ്ങനെ പല ആ, പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളാണ് കേരളത്തിൽ എന്ന് പറയുമ്പോൾ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ രാജകീയമായിട്ടുള്ള ജീവിതമാണ്. ഏതൊരു വീടിൻ്റെ ഉമ്മറത്ത് വന്ന് ചോദിച്ചാലും ഒരു കുപ്പി വെള്ളം കിട്ടും. ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് ക്ഷാമം, പിന്നെ മരുഭൂമി പോലത്തെ സ്ഥലങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉള്ള സ്ഥലങ്ങളാണ്. കേരളത്തിലും ബുദ്ധിമുട്ടില്ല എന്നല്ല പറഞ്ഞേ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അതെ. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ നാട് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ജീവിതാനുഭവത്തിൽ എനിക്ക് ഏറ്റവും സ്വർഗ്ഗമായിട്ട് തോന്നുന്നത് നമ്മുടെ നാട് തന്നെയാണ്, നമ്മുടെ സ്വന്തം കേരളം. ഇപ്പൊ ഞങ്ങളുള്ളത് ബിജാപൂർ എത്താ ബിജാപൂർ എത്താറായി. സമയം ഏഴ് മണിയായി. സമയം ഏഴ് മണിയായി. അതേപോലെ തന്നെ ആ, ഇവിടെ വണ്ടികളുടെ തിരക്ക് വലിയ കാര്യമായിട്ടില്ല. ആർ ടി ഒ ശല്യം, പോലീസുകാരും ആർ ടി ഒ വണ്ടി പിടിക്കാനായിട്ട് ഓ അതൊരു കാത്ത് കെട്ടി കിടക്കണ അവര്. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം ഞാൻ വണ്ടി ഓടിക്കായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിരുന്നു ആ, ഞാൻ വീഡിയോ എടുത്തത്. അൽമാട്ടി ബസ് സ്റ്റാൻഡിലാണ് കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോകളൊക്കെ നമുക്ക് എടുക്കാനേ പറ്റുള്ളൂ, സാധിക്കുള്ളൂ. നമ്മുടെ ഫീൽഡിൻ്റെ ഇടയ്ക്ക് ടയർ നോക്കണം, വണ്ടിയുടെ കാര്യങ്ങൾ നോക്കണം, ക്യാമറമാനും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫോണിൽ കൂടെ ഉള്ള വീഡിയോ പിടുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ. പരമാവധി നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുക. വീഡിയോ കണ്ട് പരമാവധി പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. ഞങ്ങൾ ഞങ്ങൾക്കൊരു എൻജോയ്മെൻ്റ് ആവും, പ്രോത്സാഹനമാവും. പിന്നെ നമുക്കൊരു ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഇതിനോട് ഈ ബോഡി വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വണ്ടിയിലിപ്പോൾ പായ കെട്ടാത്ത ലോഡാണ്, ബാരൽ ലോഡാണ്. പായ കെട്ടുന്ന ഒരു ജോലി എന്ന് പറയുന്നത് നമ്മളൊരു കലയാണ്. ആ ഒരു കല പോലെ കണ്ട് കാണുകയാണെങ്കിൽ നമുക്ക് അതിനോടൊരു വെറുപ്പോ മടുപ്പോ തോന്നില്ല. കൈയുടെ ഉള്ളം കയ്യിൽ തയമ്പ് ശരിക്കും വരും പണിയെടുക്കുമ്പോൾ, ശരിക്കും വിശർത്ത് കുളിക്കും. ഞങ്ങള് അതിനോട് ഒരു മടുപ്പ് തോന്നാണ്ട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മളിപ്പോഴും ബോഡി വണ്ടിയിൽ നമ്മൾ പണിക്ക് വരുന്നത്. പുറത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലത്തൊക്കെ നിന്ന് നമ്മൾ പായ കെട്ടേണ്ട ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് മുന്നൊക്കെ, മുന്നത്തെ വീഡിയോയിലുണ്ട്. അതേപോലത്തെ ഒരു അവസ്ഥ വരും. അത് മാനസികമായിട്ട് നമുക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ചെറിയൊരു തളർ തളർച്ചയ്ക്ക് ഉണ്ടെങ്കിലും പിന്നെ നമ്മൾ നല്ല അടിപൊളി ഉഷാറോടുകൂടി നമ്മൾ തിരിച്ചു വരും. മനസ്സിൽ ധൈര്യം, നമ്മുടെ ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടാണ്ട് നിൽക്കണമെങ്കിൽ എന്ത് ജോലിയും നമുക്ക് ചെയ്യാം. ഇതിൽ ഈ ഫീൽഡിൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ലൈനിൽ ഓടുന്നതും വണ്ടി ഓടിക്കുന്നതും മാത്രമല്ല, ഈ പായ കെട്ടുന്നത് നമുക്ക് അത്രയ്ക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം.
അവിടെ ഒരു ആണി അടി അടിയിലേക്ക് നോക്കി,
ഏ ഏതാ
ഒരു ആണി.
ആണ് ഞാൻ കയറിയില്ല, ഇല്ലില്ല അപ്പുറത്തോ. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇനി നമുക്ക് പരമാവധി വെളുപ്പിനുള്ള വീഡിയോയിലൊക്കെ കാണാം. രാത്രി കുറച്ചൊക്കെ നമുക്ക് വീഡിയോ പറ്റുന്നതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഉമർ ബായ് ഇട്ടിട്ടല്ലേ കാണുള്ളൂ, എന്നാലും ടാറ്റ കൊടുത്തൊക്കെ.
Okay, Tata.
Okay, bye bye.